നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കളുടെ വെല്ലുവിളികളും വാർത്താ സമ്മേളനങ്ങളും പോർവിളികളൊക്കെ നമ്മളെല്ലാ ദിവസവും TV-യിൽ കാണുന്നവരാണ്. എന്നാൽ നമുക്ക് പ്രിയപ്പെട്ട പല രാഷ്ട്രീയ നേതാക്കളും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ ഗസ്റ്റ് റോളിലും പ്രധാന വേഷങ്ങളിലൊക്കെ ഒരുപാട് രാഷ്ട്രീയക്കാരെത്തിയിട്ടുണ്ട്. മുകേഷ്, ഇന്നസെന്റ്, ജഗദീഷ്, ഭീമൻ രഘു തുടങ്ങിയവർ സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിലെത്തിയവരാണ്. അത്തരത്തിലുള്ളവരെ കുറിച്ചല്ല നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. രാഷ്ട്രീയത്തിൻ്റെ ഇടവേളകളിൽ ചെറിയ വേഷങ്ങളിലൊക്കെ സിനിമയിൽ വന്ന് അഭിനയിച്ചവരെ കുറിച്ചാണ്. അതിൽ ഒന്നാമത്തേത് നമ്മുടെ പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രി സഖാവ് VS അച്യുതാനന്ദനാണ്. 2016 ജീവൻ ദാസിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിലാണ് VS Achuthanandan അഭിനയിച്ചിരിക്കുന്നത്. ഗ്രാമത്തിലെ കുടിവെള്ളത്തിന് വേണ്ടിയുള്ള സമരത്തിൻ്റെ കഥയായിരുന്നു ചിത്രം പറഞ്ഞിരുന്നത്. ആ ചിത്രത്തിൽ ഒരു സമരവേദിയിൽ VS അച്യുതാനന്ദനായിട്ട് തന്നെയാണ് നമ്മുടെ സഖാവ് VS Achuthanandan അഭിനയിച്ചിരിക്കുന്നത്.
കാലിക്കടവ് നിവാസികൾക്ക് കിട്ടേണ്ട ജീവജലം തടയണ കെട്ടി തടഞ്ഞു നിർത്തി ഊറ്റിയെടുക്കുന്ന വാട്ടർ ട്രാപ്സ് കമ്പനിക്കാരാ.
ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ നേതാവ് മഞ്ഞളാംകുഴി അലി. ഇദ്ദേഹം ഒരു അഭിഭാഷകന്റെ കേസ് ഡയറി, ധ്വനി the king തുടങ്ങിയ സിനിമയുടെ പ്രൊഡ്യൂസർ കൂടിയായിരുന്നു. 1990-ൽ അദ്ദേഹം നിർമ്മിച്ച് ജയറാം, പാർവതി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച രാധാമാധവ് എന്ന ചിത്രത്തിലാണ് അദ്ദേഹം അഭിനയിക്കുന്നത്.
അല്ലെങ്കിൽ ഈ നായന്മാരെവിടെ ചെന്നാലും.
വേണ്ട വേണ്ട, സ്മാർട്ട് കളിക്കണ്ട.
ഇതൊക്കെ പിന്നീട് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ?
മതി, ഞാൻ പറഞ്ഞില്ലേ എന്തിനത്ര തിരക്ക്.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇനി എത്ര വേണമെങ്കിലും വരയ്ക്കാം. സാറിന്റെ പുസ്തകത്തിന് ഒരു കവർ വരയ്ക്കാൻ പറ്റുന്നത് എന്റെ ഭാഗ്യമാണ്.
ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ നേതാവ് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച MP Rajmohan ഉണ്ണിത്താനാണ്. ഇദ്ദേഹം ഒരു നല്ല നടൻ കൂടിയാണ്. 2005 ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ടൈഗർ എന്ന സിനിമയിൽ ഇദ്ദേഹം വളരെ ശ്രദ്ധേയമായ ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്.
കൺവീൻസ് ചെയ്തൊന്ന് ശാന്തരാക്കണം.
ശ്രമിക്കാം സാർ.
ശ്രമിച്ചാ പോരാ, നടക്കണം, നടക്കും. ശക്തമായ ഡയലോഗ് പറഞ്ഞ് കയ്യടി വാങ്ങിക്കാൻ തനിക്കുള്ള പ്രാഗൽഭ്യം മറ്റാർക്കുണ്ടടോ?
2006 പുറത്തിറങ്ങിയ വാസ്തവം എന്ന സിനിമയിലും ഇദ്ദേഹം വളരെ മനോഹരമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു.
ഈ മന്ത്രിസഭയുടെ നയമല്ലത്.
നോൺസെൻസ്. നാല് പത്രക്കാരെ ഒരു മൈക്കും കിട്ടിയാൽ എന്തും പറയാമെന്നോ? മന്ത്രിസഭയുടെ ഒരു പ്രവർത്തന അജണ്ട. എന്ത് അസംബന്ധമാണോ താൻ എഴുന്നള്ളിച്ചത്?
സർ.
അതേ വർഷം തന്നെ പുറത്തിറങ്ങി മമ്മൂട്ടിയും കത്രീന കൈഫും പ്രധാന വേഷത്തിലെത്തിയ ബൽറാം വാസസ് താരാദാസ് എന്ന ചിത്രത്തിലും രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു.
അവളുണ്ടല്ലോ സുപ്രിയ, അവളകത്ത് കിടക്കും ജീവിതകാലം മുഴുവൻ ജയിലിൽ
കിടക്കും. And that is the limit.
2009 പുറത്തിറങ്ങിയ ബ്ലാക്ക് ഡാലിയ, കാഞ്ചീപുരത്തെ കല്യാണം എന്നീ രണ്ട് ചിത്രങ്ങളിൽ കൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു.
DIG മുന്നിട്ട് നിന്ന് അയാളെ ബലമായിട്ട് മോചിപ്പിച്ചതും ഒട്ടും ശരിയായില്ല. അതും ഒരു ജനപ്രതിനിധി കൂടെയുള്ള.
யாருக்கும் தெரியாம நடுராத்திரியில தப்பிச்சோட பாக்குறியா? உசிரோட விட மாட்டேன் தெரியுமா?
പിന്നീട് 2013 രഞ്ജിനി, ബാബുരാജ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ എൻട്രി എന്ന ചിത്രത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ അഭിനയിച്ചിരുന്നത്.
എത്രയും പെട്ടെന്ന് എല്ലാ പ്രതികളെയും നിർത്തടോ. ഈ കേസിന്റെ തുടർന്നുള്ള അന്വേഷണത്തിന് ജോണേ, തനിക്ക് പിന്നീട് ദുഃഖിക്കേണ്ടി വരും. എന്നാലും സാരമില്ല സാർ. എപ്പോഴും എന്റെ ചെവിയിൽ പ്രകമ്പനം പൊളിക്കുന്ന ഒരു നാട്ടുവർത്തമാനം ഉണ്ടടി.
ഈ ലിസ്റ്റിലെ അടുത്ത നേതാവ് മാണി സി കാപ്പൻ. ഒരുപാട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുകയും സംവിധാനം ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്ത രാഷ്ട്രീയ നേതാവാണ് MLA Mani C Kappan. 1995 അദ്ദേഹം തന്നെ പ്രൊഡ്യൂസ് ചെയ്ത ജയറാമിൻ്റെ കുസൃതിക്കാറ്റ് എന്ന ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അതേ വർഷം അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത ജയറാമിൻ്റെ സൂപ്പർ ഹിറ്റ് ചിത്രം മംഗലം വീട്ടിൽ മാനശേശ്വരി ഗുപ്ത എന്ന ചിത്രത്തിലും ഒരു പ്രധാന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്.
അളിയന് ഇഷ്ടപ്പെട്ടൊരു കാര്യം പറഞ്ഞാ അത് ഈ ഗോവിന്ദൻകുട്ടി സാധിപ്പിച്ചു തരും.
സിദ്ദീഖിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഫ്രണ്ട്സിലും അദ്ദേഹം ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. കൂലിക്ക് തല്ലാൻ നടക്കുന്ന ഊള ചട്ടമ്പികളെ താൻ കണ്ടിട്ടുള്ളൂ.
മലയാളത്തിൽ മാത്രമല്ല തമിഴിലും വലിയ പിടിയാണ് മാണി സി കാപ്പന്. 2001 ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വാച്ചിനാഥൻ എന്ന തമിഴ് ചിത്രത്തിൽ അദ്ദേഹം ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. വിജയകാന്തായിരുന്നു ചിത്രത്തിലെ നായകൻ.
நில்லுங்கய்யா. இவங்கிட்ட என்ன விசாரணை பண்ண போறீங்க? இந்த மாதிரி தீவிரவாதிகளை சுட்டு கொல்லണം.
മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം സംവിധാനം ചെയ്തത് മാണി സി കാപ്പനാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അദ്ദേഹം അതുമാത്രമല്ല, ജയറാമിൻ്റെ സൂപ്പർ ഹിറ്റ് ചിത്രം മേലേപ്പറമ്പിൽ ആൺവീട് എന്ന ചിത്രത്തിൻ്റെ റീമേക്ക് ആസാമിൽ കൊണ്ടുപോയി പ്രൊഡ്യൂസ് ചെയ്ത് സംവിധാനം ചെയ്ത് അഭിനയിച്ച് കരുത്ത് തെളിയിച്ച ആളാണ് നമ്മുടെ മാണി സി കാപ്പൻ.
ওদের নাচের ছন্দে গান করো তো দেখি। 1 2 3।
ഇതേത് ഭാഷ? അത് പറ, ഞാൻ പറയാ, ഇത് മലയാളം അല്ല.
ഈ ലിസ്റ്റിലെ അടുത്ത നേതാവാണ് ജോസ് തെറ്റയിൽ. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച നേതാവാണ് ജോസ് തെറ്റയിൽ. മുൻ മന്ത്രി കൂടിയായ ജോസ് തെറ്റയിൽ 2011 ടി ദേവേശിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നഗരം എന്ന ചിത്രത്തിൽ ഒരു ജഡ്ജിയുടെ കഥാപാത്രമായിട്ടാണ് അഭിനയിച്ചിരുന്നത്.
പ്രതിക്ക് കൂടുതലായി എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ?
അതേ വർഷം തന്നെ മഹാദേവൻ സംവിധാനം ചെയ്ത കാണാക്കൊമ്പത്ത് എന്ന ചിത്രത്തിലും അദ്ദേഹം ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്.
എല്ലാം കൂടി വെളിയെ കളയും. അയ്യോ, എന്നാ ഓളി ഒന്ന് കുറച്ച് വെക്കും.
നടി ഉർവശി പ്രധാന വേഷത്തിലെത്തി 2014 മഹാദേവൻ സംവിധാനം ചെയ്ത my dear mummy എന്ന ചിത്രത്തിലും ജോസ് തെറ്റയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്.
രസമുണ്ടെന്ന് കരുതി ഇതൊന്നും പ്രോത്സാഹിപ്പിക്കരുത് കേട്ടോ.
ഇല്ല സാർ.
താൻ നോക്കിക്കണ്ട് നിന്നോണം.
ഈ ലിസ്റ്റിലെ അടുത്ത നേതാവ് PC George. 2007 Vinayan സംവിധാനം ചെയ്ത് ജയസൂര്യ, ഇന്ദ്രജിത്ത് തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ഹരീന്ദ്രൻ ഒരു നിഷ്കളങ്കൻ എന്ന ചിത്രത്തിൽ PC George ആയിട്ട് തന്നെയാണ് ഇദ്ദേഹം വേഷമിടുന്നത്.
നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ നീതിപീഠവും നിയമങ്ങളും പരാജയപ്പെടുന്ന ഘട്ടങ്ങളിൽ ചിലപ്പോ ജനം നിയമം കയ്യിലെടുത്തെന്നിരിക്കും.
2015 സംഗീത് സംവിധാനം ചെയ്ത ഇലഞ്ഞിക്കാവ് PO എന്ന ചിത്രത്തിലും PC George ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്.
മതി, ഇനി അവൻ എന്റെ പേരിൽ ഞെളിയണ്ട.
താൻ എന്ത് നടപടി വേണമെങ്കിലും സ്വീകരിക്കൂ.
Thank you sir, thank you very much.
2017 പുറത്തിറങ്ങിയ ജയറാമിൻ്റെ ഹിറ്റ് ചിത്രം അച്ചായൻസിൽ PC George ആയിട്ട് തന്നെ PC George അണ്ണൻ ഒന്ന് വലസുന്നുണ്ട്.
വേണ്ട, വേഷം കെട്ട് വേണ്ട, ഇതാണ് വേറെ.
2018 സലീം കുമാർ സംവിധാനം ചെയ്ത ദൈവമേ കൈത്തൊഴാം കേക്കുമാറാവണം എന്ന ചിത്രത്തിൽ മുഖ്യമന്ത്രിയായിട്ടാണ് PC George എത്തുന്നത്. സിനിമയിലെങ്കിലും അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാൻ സാധിച്ചു.
അതല്ലാതെ അയാൾ ഗർഭിണിയായത് ഞാൻ എന്തിന് രാജിവെക്കണം? എന്ത് രാജ്യം?
അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ തീക്കുച്ചിയും പനിത്തുള്ളിയും എന്ന ചിത്രത്തിൽ PC George ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഏയ്, അങ്ങനെയൊന്നുമില്ല സാർ.
വെറുതെ വീട്ടിലിരുന്ന് അങ്ങ് ശീലമായില്ലേ? അതോ ഭാര്യയുടെ കഥയെഴുത്തിന്റെ അസുഖം തനിക്കും പിടിപെട്ടോ?
ഇല്ല.
എന്തായാലും കഥകൾ നന്നാവുന്നുണ്ട്.
2010 പുറത്തിറങ്ങിയ KK road എന്ന ചിത്രത്തിൽ ഒരുപാട് രാഷ്ട്രീയക്കാർ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ PC ജോർജും ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്.
വെറുതെ താനായിട്ട് അയാളുടെ മാനം കെടുത്താൻ പോകണ്ട. എവിടം വരെ ആയി ഇതെന്റെ അന്വേഷണം?
രാഷ്ട്രീയക്കാരുടെ കയ്യിലെ ചട്ടുകമായി മാറാൻ എനിക്ക് തീരെ താല്പര്യമില്ല സാർ.
KK റോഡിലെ മറ്റൊരു രാഷ്ട്രീയക്കാരൻ MP TN Prathapan എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്.
നമസ്കാരം.
നമസ്കാരം. ദാസപ്പനോ, താൻ ഇവിടെ ഉണ്ടോടോ?
മന്ത്രി VN വാസവനും ആ ചിത്രത്തിൽ ഒരു ഗസ്റ്റ് റോളിൽ അഭിനയിക്കുന്നുണ്ട്.
കപടതയുടെ കടന്നൽക്കൂടുമായി കടന്നുവരുന്ന സാമൂഹ്യവിരുദ്ധ ശക്തികൾക്കെതിരെ പ്രത്യശാസ്ത്രത്തിന്റെ വ്യത്യസ്തതകൾക്കും കൊടിയുടെ നിറങ്ങൾക്കുമപ്പുറം
KK റോഡിൽ മുഖ്യമന്ത്രിയുടെ വേഷത്തിലെത്തിയത് രാഷ്ട്രീയ പ്രവർത്തകൻ CK പത്മനാഭനായിരുന്നു. സിനിമയിലെങ്കിലും അദ്ദേഹത്തിനും മുഖ്യമന്ത്രിയാവാൻ സാധിച്ചതൊരു വലിയ കാര്യം തന്നെയാണ്.
സ്വന്തം പാർട്ടിക്കാർ കൊലപാതകം ചെയ്തിട്ട് വന്നാലും അവരെ പ്രൊട്ടക്ട് ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നത്? No, impossible.
അല്ല CMA, അതൊരു കയ്യബദ്ധം.
ഈ ലിസ്റ്റിലെ അടുത്ത രാഷ്ട്രീയ നേതാവ് ശ്രീ പന്ന്യൻ രവീന്ദ്രനാണ്. 2014 മനോജ് കെ ജയൻ, സുരാജ് വെഞ്ഞാറമൂട്, ശ്വേതാ മേനോൻ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച വികൃതിക്കൂട്ടം എന്ന ചിത്രത്തിൽ ഒരു കോളേജ് പ്രൊഫസറുടെ റോളിലാണ് നമ്മുടെ പന്ന്യൻ രവീന്ദ്രൻ എത്തിയിരുന്നത്.
എന്തു പറ്റി? താൻ ആരെങ്കിലും പ്രേമിച്ചോ? അവൾ പറന്നുപോയിട്ടുണ്ടാവും. എൻ്റെ അനുഭവമാണ് പറഞ്ഞത്. ഉപേക്ഷിച്ച് പരാജിതനായി പോവുകയല്ല വേണ്ടത്.
എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമായ മൈലർ കുട്ടിച്ചാത്തൻ്റെ തുടക്കഭാഗത്ത് 1984 മുഴുവൻ നിയമസഭാ അംഗങ്ങളെയും കാണാം. കരുണാകരൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളെ നമുക്ക് ആ ഭാഗത്ത് കാണാൻ സാധിക്കുന്നതാണ്.
മലയാളത്തിലെ സാങ്കേതിക വിദഗ്ധന്മാരുടെയും ഒരു വൻപിച്ച
ഇന്ന് നിയമസഭയിൽ തന്നെ കുട്ടിച്ചാത്തൻ പരാമർശ.
1985 പ്രേം നസീർ നായകനായ മുഖ്യമന്ത്രി എന്ന ചിത്രത്തിൽ ഒരുപാട് രാഷ്ട്രീയക്കാരെ കാണിക്കുന്നുണ്ട്. ആ രംഗത്തിൽ KM മാണിയെയും R ബാലകൃഷ്ണപിള്ളയെയും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
1989 പുറത്തിറങ്ങിയ ഇവൾ നാടോടി എന്ന ചിത്രത്തിലും 1976 പുറത്തിറങ്ങിയ നീലസാരി എന്ന ചിത്രത്തിലും ആർ ബാലകൃഷ്ണപിള്ള അഭിനയിച്ചിട്ടുണ്ട്. 1980 കെ ശിവദാസ് സംവിധാനം ചെയ്ത വെടിക്കെട്ട് എന്ന ചിത്രത്തിൽ ആർ ബാലകൃഷ്ണപിള്ളയെ കാണാം.
നമ്മുടെ ഉത്സവത്തിന് ഞാൻ പതിവായി നടത്താറുള്ള വെടിക്കെട്ട് അയാൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് 2 പ്രാവശ്യം വീട്ടിൽ വന്നു.
ദണ്ഡിയിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് മഹാത്മജിയോടൊപ്പം അച്ഛനുമുണ്ടായിരുന്നു. എനിക്ക് 15 വയസ്സാകുന്നവരെ കറിക്ക് ആ ദണ്ഡി ഉപ്പാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആർ ബാലകൃഷ്ണപിള്ളയുടെ ഡയലോഗ് ഡെലിവറിയും ഈ രംഗത്ത് ജഗദീഷിൻ്റെ ഡയലോഗ് ഡെലിവറിയും ഏതാണ്ട് ഒരേ സാമ്യം. എനിക്ക് മാത്രമാണോ ഇത് തോന്നിയത്? നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടോ? നമ്മുടെ മലയാള സിനിമയിലെ പല പ്രമുഖരായ നടന്മാർക്ക് പോലും അവസരങ്ങൾ കിട്ടാതെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ചില പാട്ടുകാർ മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരാരൊക്കെയാണെന്ന് നോക്കാം. കഥാപ്രസംഗം നടത്താതെ പെട്ടെന്ന് തുടങ്ങാനല്ലേ. അതിലൊന്നാമത്തേത് MG ശ്രീകുമാറാണ്. MG ശ്രീകുമാറിൻ്റെ പാട്ടുകൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. മലയാളത്തിലെ മികച്ച ഗായകരിൽ ഒരാൾ. എന്നാൽ MG Sreekumar സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ? അഭിനയിച്ചിട്ടുണ്ട്. 1999 സന്ധ്യാമോഹൻ്റെ സംവിധാനത്തിൽ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട കലാഭവൻ മണി നായകനായെത്തിയ my dear കരടി എന്ന സിനിമയിലാണ് MG Sreekumar അഭിനയിച്ചിട്ടുള്ളത്. ആ സിനിമയിലെ തുടക്കത്തിലുള്ള ഒരു ഗാനത്തിൽ കാമിയോ റോളിലാണ് MG ശ്രീകുമാറിൻ്റെ അഭിനയം നമുക്ക് കാണാൻ സാധിക്കുക.
കൊഞ്ചിക്കുറുകില കൊത്തിരസിച്ചില പാട്ടൊന്നും മാനുകളോടുന്ന കാഴ്ചകൾ, ഓറയും കുട്ടനും ഒട്ടക പക്ഷിയും കാട്ടിലെ തത്തയും ആഫ്രിക്കൻ കൊക്കുമുണ്ട്.
സാറ് പുലിയായിരുന്നല്ലേ?
അടുത്തത് ബിജു നാരായണനാണ്. മലയാള സിനിമയിൽ അത്യാവശ്യം പാട്ടുകളൊക്കെ പാടിയ ഗായകനാണ് ബിജു നാരായണൻ. ബിജു നാരായണനും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. 1996 പുറത്തിറങ്ങി ജഗദീഷ്, ജനാർദ്ദനൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച മിമിക്സ് സൂപ്പർ 1000 എന്ന സിനിമയിലാണ് ബിജു നാരായണൻ അഭിനയിച്ചിട്ടുള്ളത്.
ബിജു ഏത് പാട്ട് പാടിയാലും ആ ട്യൂണിലുള്ള പഴയ പാട്ട് ഞാൻ പാടി കാണിച്ചു തരാം.
ഉറപ്പാണോ?
ഉറപ്പ്.
ശരി, അത് തന്നെ എന്തേ മനസ്സിലൊരു നാണം, ഓ
കാണാം. പിയ മിലനുക്കോ ജാന ഓ.
ഒട്ടകത്തെ കെട്ടിക്കോ ഗട്ടിയാകെ കെട്ടിക്കോ വട്ട വട്ട പൊട്ടുക്കാ. സമ്മതിച്ചിരിക്കുന്നു ബാലകൃഷ്ണ, നമുക്ക് തർക്കം വേണ്ട. പഴയ പാട്ടുകളും പുതിയ പാട്ടുകളും ഒന്നും ഒരു മെച്ചം തന്നെ.
അത് കറക്റ്റ്.
സിനിമയിൽ അഭിനയിച്ച നമ്മുടെ അടുത്ത പാട്ടുകാരൻ കൊല്ലം ഷാഫിയാണ്. കേരളത്തിൽ മാപ്പിള പാട്ടുകൾക്ക് വലിയൊരു തരംഗമുണ്ടാക്കാൻ സാധിച്ച താരമാണ് കൊല്ലം ഷാഫി. പുതിയ തലമുറയിലെ മാപ്പിള പാട്ടുകളുടെ രാജകുമാരനും കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ആൽബങ്ങളും പാട്ടുകളും ഒരുപാട് ഹിറ്റായിട്ടുണ്ട്, ഒരുപാട് ആരാധകരുമുണ്ട്. മാത്രമല്ല ഫ്ലവേഴ്സ് TVയിലെ സ്റ്റാർ മാജിക്കിലെ മികച്ച താരം കൂടിയാണ് കൊല്ലം ഷാഫി. ഒരുപാട് ആരാധകരുള്ള താരമാണ് ഇദ്ദേഹം. എന്നാൽ നമ്മുടെ കൊല്ലം ഷാഫിയും രണ്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആഷിഖ് അബുവിൻ്റെ സംവിധാനത്തിൽ 2012 പുറത്തിറങ്ങിയ ഡാ തടി എന്ന ഹിറ്റ് സിനിമയിലാണ് കൊല്ലം ഷാഫി അഭിനയിച്ചത്. പിന്നീട് ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ 2022 ടൊവിനോ നായകനായെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം തല്ലുമാലയിലും കൊല്ലം ഷാഫി ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ എത്തിയില്ല, ഓൺ the വേണ്.
ആരാന്ന്?
അത് ആടുന്ന് ഓല് വിളിച്ചതാ. ഐറ്റിങ്ങൾ പോകുന്ന നോക്കിയാ.
നിനക്കതി പോയിരുന്നല്ലേ? അടിച്ചു പൊളിച്ചു പോ.
നമ്മുടെ അടുത്ത ഗായകൻ താജുദ്ദീൻ വടകരയാണ്. ഇദ്ദേഹത്തെ ഓർമ്മയുണ്ടോ? ഈ പാട്ട് കേട്ടാൽ നിങ്ങൾക്കെല്ലാവർക്കും ഇദ്ദേഹത്തെ ഓർമ്മ തീർച്ചയായും വരും.
കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ.
ആ, ഇപ്പം പിടികിട്ടിയില്ലേ? കേരളത്തിൽ ഒരു കാലത്ത് വലിയ തരംഗമുണ്ടാക്കിയ പാട്ടായിരുന്നു നെഞ്ചിനുള്ളിൽ നീയാണ് ഫാത്തിമ. ഈ പാട്ട് പാടിയതും ഈ ആൽബത്തിൽ അഭിനയിച്ചതും താജുദ്ദീൻ വടകര എന്ന ഗായകനാണ്.
അങ്ങനെ അത് പിന്നെ ഞാൻ
ഇദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരു സൂപ്പർ ഹിറ്റ് സിനിമയിൽ. ആഷിഖ് കപൂറിന്റെ സംവിധാനത്തിൽ 2011 പുറത്തിറങ്ങി ആസിഫ് അലി, ലാൽ, ശ്വേതാ മേനോൻ തുടങ്ങിയവർ പ്രധാന കഥാപാത്രമായി എത്തിയ ഹിറ്റ് സിനിമ സോൾട്ട് ആൻഡ് പെപ്പറിലാണ് താജുദ്ദീൻ വടകര ഒരു കാമിയോ റോളിൽ എത്തുന്നത്.
ഞാനൊരു ഡബിംഗ് ആർട്ടിസ്റ്റാണ്.
സിനിമയിലാണോ?
ആ ഫാൻസുകാർക്ക് ഫ്ലെക്സ് അടിക്കാൻ കാശ് കൊടുത്തേക്ക്. ഇപ്പൊ അവരെന്നെ വിളിച്ചേ ഉള്ളൂ.
ശരി സാർ.
ആ കുട്ടിയുടെ നമ്പർ ഒന്ന് വാങ്ങിച്ചേക്ക്.
താജുദ്ദീൻ വടകരയ്ക്കും കൊല്ലം ഷാഫിക്കും ശേഷം പിന്നെ ഇയ്യാ.
അടുത്തത് മലയാള സിനിമയിലെ പ്രിയപ്പെട്ട ഗായകൻ വിജയ് യേശുദാസാണ്. വിജയ് യേശുദാസിന്റെ തകർപ്പൻ സിനിമാഭിനയം നമ്മൾ കണ്ടതാണ്. ബാലാജി മോഹന്റെ സംവിധാനത്തിൽ ധനുഷ് പ്രധാന കഥാപാത്രമായി എത്തിയ 2015 പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രം മാരിയിൽ തകർപ്പൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് വിജയ് യേശുദാസ് അഭിനയിച്ചിട്ടുള്ളത്. ഒരു തകർപ്പൻ പെർഫോമൻസ് തന്നെയായിരുന്നു വിജയ് യേശുദാസിന്റെത്. Stylish villain.
നിങ്ങൾ രക്തചന്ദനം കടത്തുന്നതായി എനിക്ക് റിപ്പോർട്ട് കിട്ടി. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സെർച്ച് വാറണ്ടായിട്ട് വന്നിരിക്കും. കഴിഞ്ഞ ആഴ്ച രക്തചന്ദനം കടത്തുന്ന ഗ്രൂപ്പിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. താല്പര്യമുള്ളവർക്ക് വന്ന് പേര് കൊടുക്കാം.
നമ്മുടെ അടുത്ത താരം നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട റിമി ടോമിയാണ്. 2015 റിമി ടോമി സിനിമാ അഭിനയത്തിൽ ഒരു കൈ നോക്കുന്നത്. കണ്ണൻ താമരക്കുളത്തിന്റെ സംവിധാനത്തിൽ 2015 പുറത്തിറങ്ങിയ തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന സിനിമയിലാണ് റിമി ടോമി ഒട്ടും കുറച്ചില്ല, നായികയായി തന്നെ അങ്ങ് അഭിനയിച്ചു.
എന്റെ അമ്മ മരിച്ചതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞത് ഏത് ദിവസമാണെന്ന് അറിയോ ചേട്ടന്?
അച്ഛൻ മരിച്ചപ്പോഴാ?
നോ, ജൂൺ 12-ന്. കല്യാണമേ വേണ്ടെന്ന് ചേട്ടൻ TV പറഞ്ഞില്ലേ? 3 ദിവസം ഞാൻ പട്ടിണി കിടന്നു, അറിയോ? 3 days.
അടുത്തതൊരു മാപ്പിളപ്പാട്ട് ഗായകനാണ്. മലബാർ മേഖലയിലുള്ളവർക്കൊക്കെ ഇദ്ദേഹത്തെ കൂടുതൽ അറിയാം. പഴയ കാലത്തെ മാപ്പിളപ്പാട്ടുകളെ ഏറ്റവും കൂടുതൽ ജനപ്രിയമാക്കിയ താരം എരഞ്ഞോളി മൂസയാണ്. 2003 കമലിന്റെ സംവിധാനത്തിൽ ദിലീപ്, മീര ജാസ്മിൻ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ഗ്രാമഫോൺ എന്ന സിനിമയിലാണ് എരഞ്ഞോളി മൂസക്ക അഭിനയിക്കുന്നത്.
ഇങ്ങേരോട് സംസാരിക്കണ നേരം കൊണ്ട് കടപ്പുറത്ത് പോയിരുന്ന് തരേണം.
അടുത്ത സിനിമയിൽ അഭിനയിച്ച ഗായകൻ മാത്രമല്ല സംഗീത സംവിധായകൻ കൂടിയായ എം ജയചന്ദ്രനാണ്. ഇദ്ദേഹം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. നിവേദ്യം, മാണിക്കക്കല്ല്, കരയിലേക്കൊരു കടൽ ദൂരം, റോക്ക് സ്റ്റാർ തുടങ്ങിയ സിനിമകളിലാണ് എം ജയചന്ദ്രൻ തകർത്തഭിനയിച്ചിട്ടുള്ളത്.
എനിക്ക് AC തീരെ പിടിക്കില്ല.
അല്ലേലും അതൊരു പറ്റിപ്പല്ലേ, നിന്റെ അപ്പന്റെ പറമ്പിൽ മാറ്റിയതാ.
വെറുതെ അല്ല, റബ്ബറിന്റെ ചൊവ.
ഒന്നാമൻ തിങ്കൾ.
മലയാള സിനിമയിൽ അഭിനയിച്ച അടുത്ത പാട്ടുകാരൻ സാക്ഷാൽ AR റഹ്മാനാണ്. AR Rahman ഏത് സിനിമയിലാണ് അഭിനയിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ 2022 പുറത്തിറങ്ങി മോഹൻലാൽ പ്രധാന കഥാപാത്രമായി എത്തിയ ആറാട്ട് എന്ന സിനിമയിലാണ് AR Rahman അഭിനയിച്ചത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവൻ ഇതൊക്കെ പറയുവാ.
മലയാള സിനിമയിലെ വമ്പൻ പരാജയങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു കേട്ടോ ആറാട്ട്. അടുത്തത് നമ്മുടെ സ്വന്തം ഗാനഗന്ധർവൻ KJ Yesudas ആണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ദാസേട്ടൻ പാട്ടുകാരൻ മാത്രമല്ല നല്ലൊരു നടൻ കൂടിയാണ്. അദ്ദേഹം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 1965 കാവ്യമേള എന്ന സിനിമയിലാണ് അദ്ദേഹം അഭിനയം തുടങ്ങുന്നത്. തുടർന്നിങ്ങോട്ട് ഏകദേശം 10-12ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നന്ദനം, ബോയ് ഫ്രണ്ട് തുടങ്ങിയവ അദ്ദേഹം അഭിനയിച്ച സിനിമകളിൽ ചിലത് മാത്രമാണ്. ദിവസം ഒരു തവണയെങ്കിലും ദാസേട്ടൻ്റെ പാട്ട് കേൾക്കാത്ത മലയാളി ഉണ്ടാവുകയില്ല. അത്രയേറെ പ്രശസ്തിയുള്ളതാണ് ദാസേട്ടൻ്റെ പാട്ടുകൾക്കെന്ന് ഞാൻ പറയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അതുപോലെ അദ്ദേഹം നല്ലൊരു നടൻ കൂടിയാണ്. ഇവർ മാത്രമല്ല, വേറെയും ചില പാട്ടുകാർ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ അവർ മികച്ച പാട്ടുകാരേക്കാൾ നല്ല അഭിനേതാക്കൾ കൂടിയാണ്. കലാഭവൻ മണി, വിനീത് ശ്രീനിവാസൻ, രമ്യ നമ്പീശൻ, മമതാ മോഹൻദാസ് തുടങ്ങിയവരും നല്ല ഗായകർ കൂടിയാണ്. പക്ഷേ അവരുടെ പ്രധാന മേഖല സിനിമ അഭിനയമാണ്. പറയാൻ മറന്നുപോയി, നമ്മുടെ ജഗദീഷും നല്ലൊരു പാട്ടുകാരൻ തന്നെയാണ്.
കൊക്കും പൂഞ്ചിറകുമൊക്കും കാട്ടു കിളിക്കക്കും നെന്തിനുള്ളം.
പിന്നെ നമ്മുടെ കൈതപ്രം നമ്പൂതിരിയും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹവും നല്ലൊരു പാട്ടുകാരനും സംഗീത സംവിധായകനുമാണ്. നമ്മുടെ മലയാള സിനിമയിൽ മികച്ച ഗായകരായ ഒരുപാട് നടന്മാരുമുണ്ട്. ലാലേട്ടൻ നല്ലൊരു പാട്ടുകാരനാണ്. ദുൽഖർ സൽമാനും സിനിമയിൽ പാടിയിട്ടുണ്ട്. അതുപോലെ ജയസൂര്യ, പൃഥ്വിരാജ് തുടങ്ങിയവരും സിനിമയിൽ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഇതുപോലെ സിനിമയിൽ അഭിനയിച്ച വേറെ ഏതെങ്കിലും പാട്ടുകാരുണ്ടോ? നിങ്ങൾക്കറിയാവുന്നവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റുള്ളവർക്ക് കൂടി അറിയാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇത് വലിയൊരു ചാനലായി വളർന്നു വരികയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.